CN global movies എന്നത് സിനിമ നെറ്റ്വർക്കിംഗ് കമ്പനി. 15 പ്രവാസികൾ എന്നോടൊപ്പം ചേർന്ന ഒരു കമ്പനിയാണ്. കലാരംഗത്തേക്ക് നല്ല സംഭാവനകൾ നൽകുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഈ കമ്പനി തുടങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ആദ്യ ചിത്രം സ്വർഗം, റെജീസ് ആന്റണി സംവിധാനം ചെയ്ത് അജു വർഗീസും ജോണി ആന്റണി ചേട്ടനും മഞ്ജു പിള്ളയും അനന്യയെല്ലാം മുഖ്യ കഥാപാത്രങ്ങളായി, അതോടൊപ്പം വലിയൊരു താരനിരയോട് കൂടിയ ഒരു സിനിമയാണ്. അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് നമ്മളോടൊപ്പം ജോണി ആന്റണി ചേട്ടനും അജു ഉള്ളത്. ഞാൻ ഏറ്റവും സ്നേഹത്തോടെ ഇവരെ സ്വാഗതം ചെയ്യുകയും ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ജോണി ആന്റണി ചേട്ടനോട് തന്നെയാണ്. ജോണി ആന്റണി ചേട്ടാ, നമ്മളൊരു ആദ്യം തന്നെ ഒരു ചെറിയ കഥയും വലിയ സ്വപ്നങ്ങളും ഒക്കെ ആയിട്ടാണ്, വലിയ ബഡ്ജറ്റൊന്നും അല്ലെങ്കിൽ നല്ലൊരു കുടുംബകഥ. ഞങ്ങൾ ആദ്യം സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ റെജീസ് ആന്റണി എന്ന് പറയുന്ന ഡയറക്ടറുമായിട്ട് സംസാരിച്ചു. അതിന് ഒപ്പം തന്നെ ജോണി ആന്റണി ചേട്ടൻ്റെ അടുത്തേക്കാണ് ഞങ്ങൾ വരിക. ഞങ്ങളുടെ ടീം ഇങ്ങനെ ഒരു കഥയുണ്ട്, കുടുംബകഥയാണ് എന്ന് പറഞ്ഞ് അവിടെ തുടങ്ങി ഈ യാത്ര നമ്മളോടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഞങ്ങളോടെ ഉണ്ട്. എന്തൊക്കെയാണ് ഞങ്ങളുടെ ഈ സിനിമയെപ്പറ്റിയും അതിനെപ്പറ്റിയൊക്കെയുള്ള പറയാനുള്ള ഒരു കാര്യങ്ങൾ?
അതായത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ഇപ്പോൾ ചേച്ചി ഉൾപ്പെടെയുള്ള ബാക്കി ആളുകൾ ആഗ്രഹിച്ച പോലെ, അതായത് മൂല്യങ്ങളുള്ള, അതായത് ആളുകൾക്ക് കാണുമ്പോൾ, കുടുംബ പ്രേക്ഷകർക്ക് കാണുമ്പോൾ ആ ഞാൻ ഇതിലെവിടെയോ ഇല്ലേ, അല്ലെ എൻ്റെ തൊട്ട് അയൽവക്കത്തുള്ള ഒരാൾ ഇതിലെവിടെയോ ഇല്ലേ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സിനിമയാണ്. അതായത് നമ്മൾ ഇപ്പോൾ ഇന്ന് ലോകത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സൗഹൃദങ്ങൾ, നമുക്കറിയാം അയൽവക്കം എന്നില്ല. പണ്ടൊക്കെ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉപ്പ് തീർന്നാൽ അവിടെ പോയി ഇച്ചിരി ഉപ്പ് മേടിക്കുക, മുളക് പൊടി തീർന്നാൽ അവിടുന്ന് ഇവിടുന്ന് മേടിക്കുക എന്നൊക്കെ പറഞ്ഞ വലിയ സൗഹൃദങ്ങളുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ അപ്പുറത്തെ വീട്ടിലെ വിഷമം നമ്മുടെ വീട്ടിലെ വിഷമമായിരുന്നു. ഇവിടെ ഒരാൾ മരിച്ചാൽ അവിടുത്തെ അപ്പുറത്തെ വീട്ടിലെ ആളുകൾ വന്നായിരുന്നു പന്തലിടുന്നത് എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു സംസ്കാരം നമുക്കുണ്ടായിരുന്നു. ഇന്നത് ഗ്രാമങ്ങളിലില്ലെന്നല്ല, എങ്കിലും ഒരുപാട് അന്യം നിന്ന് പോയിരിക്കുന്നു. കാരണം ഇന്ന് ആളുകളുടെ കുറവുണ്ട്. പിന്നെ അങ്ങനെ ഒരു എന്തിനാ വെറുതെ അവൻ്റെ കാര്യത്തിൽ നമ്മൾ ഇടപെടുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന ചില തോന്നലുകളുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ ചില ഇതിനെയൊക്കെ ഒരു ഇതിലേക്കൊക്കെ ഒരു വിരൽചൂണ്ടലാണ് റജീസ് ഈ സിനിമയിലൂടെ നടത്താൻ ശ്രമിച്ചിരിക്കുന്നത്. അതൊരു പരിധി വരെ ഭംഗിയായിട്ട് അത് സ്ക്രിപ്റ്റിലാണെങ്കിലും മേക്കിങ്ങിനാണെങ്കിലും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ ഒരു ദോഷം ചെയ്യാത്ത നന്മ മാത്രം പറയുന്ന സിനിമകളുടെ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു നല്ല ഫീൽ ഗുഡ് മൂവിയായിരിക്കും സ്വർഗം. കാരണം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് നന്മ മനസ്സിൽ സൂക്ഷിക്കുന്നവർക്ക് വളരെയധികം ഒരു ഫീലിങ്ങോടുകൂടി തന്നെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് അജുവിൻ്റെ കഥാപാത്രമാണെങ്കിലും അനന്യ ചെയ്യുന്ന കഥാപാത്രമാണെങ്കിലും ഈ പറഞ്ഞ നാട്ടിൻപുറത്തെ നന്മ, അത് ഒരു എത്ര ഇല്ലായ്മയാണെങ്കിലും എൻ്റെ നാട് മതി, നമ്മുടെ ഈ പരിമിതമായ സാഹചര്യങ്ങളിലാണെങ്കിലും ആ ദാരിദ്ര്യത്തിലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു ഫാമിലിയായിട്ട്. ഇപ്പം എൻ്റെ കഥാപാത്രത്തെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ എന്താ പറയുക, ഒരു NRI American return ആണ്. എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ കാഴ്ചപ്പാടുകളെല്ലാം ശരിയാണ്, ഞാൻ ജീവിതത്തിൽ വളരെ സക്സസ് ആണ് എന്ന് ചിന്തിച്ചു പോകുന്ന, എന്നാൽ നാടിനോടൊക്കെ ഇഷ്ടമൊക്കെ ഉണ്ട്, എന്നാലും അതിനെ അങ്ങോട്ട് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള, ഞാനൊരു ഭയങ്കര മിടുക്കനാണെന്ന് ഭാവിക്കുന്ന ഒരു കഥാപാത്രം. അങ്ങനെ രണ്ട് വൈരുദ്ധ്യങ്ങളാണ്. പക്ഷേ വൈരുദ്ധ്യങ്ങൾക്കുള്ളിൽ ഒരു സൗഹൃദവും സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ അത് പയ്യെ പയ്യെയാണ് വളർന്ന് അതിൻ്റെ ഒരു ലാസ്റ്റ് അതിൻ്റെ ഒരു ക്ലൈമാക്സിലേക്ക് എത്തുന്നത് വളരെ ഫീലിങ്ങോട് കൂടിയാണ്. അപ്പോൾ അത് വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോയിട്ടുണ്ട് ഡയറക്ടർ. തീർച്ചയായിട്ടും എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അഭിനയിച്ച കഥാപാത്രങ്ങളിലെ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കഥാപാത്രമാണ്. പിന്നെ നമുക്ക് ഒരിക്കലും നമ്മൾ അഭിനയിച്ച ആളുകളോട് നല്ലത് സംവേദിക്കുന്ന ഒരു സിനിമ എന്ന് പറയാവുന്ന ഒരു സിനിമയാണ് സ്വർഗം.
You're watching Media Village Television. If you enjoyed this video, don't forget to like, share and subscribe.